Hey hello welcome back guys. Royal Challengers Bangalore versus Lucknow Super Giants. Royal Challengers Bangalore അങ്ങനെ മറ്റൊരു ഹോം മത്സരത്തിനായിട്ട് തയ്യാറെടുക്കുകയാണ്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരുടെ ഭാഗത്താണ് അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എവേ ടീമായിട്ടുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗത്താണ് അഡ്വാൻറ്റേജ് എന്ന് നമുക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വരും. കാരണം പേപ്പറിൽ സ്ട്രോങ് ആയിട്ട് തോന്നുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനുള്ളത്. പക്ഷേ കളിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ സ്ട്രോങ് എവിടെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ല. പലരും കൺസിസ്റ്റൻസി ഇല്ലാതെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത താരങ്ങളായും മാറിക്കൊണ്ടിരിക്കുകയാണ്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ള ഒരു ബോളിംഗ് ലൈനപ്പാണ് rcb ഈ സീസണിലുള്ളത്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ആകെ കൂടി എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയ യാഷ് ദയാലും അതോടൊപ്പം തന്നെ വൈശാഖ് വിജയകുമാറുമാണ്. വൈശാഖ് വിജയകുമാർ കഴിഞ്ഞ മത്സരത്തിൽ നന്നായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തത്. അതോടൊപ്പം തന്നെ യാഷ് ദയാൽ കഴിഞ്ഞ മത്സരത്തിൽ അല്പം എക്സ്പെൻസീവ് ആയി പോയെങ്കിലും കമ്പയർഡ് ടു ലാസ്റ്റ് സീസൺ അദ്ദേഹം കുറച്ചുകൂടി ലൈൻ ആൻഡ് ലെങ്തിൽ അല്ലെങ്കിൽ പ്രീവിയസ് സീസൺസ് അദ്ദേഹം ലൈൻ ആൻഡ് ലെങ്തിലും അതോടൊപ്പം തന്നെ മിക്സപ്പ് ബോളി ബോളി മിക്സപ്പ് ചെയ്തെറിയുന്നതിലും കുറച്ച് വേരിയേഷൻസ് ഒക്കെ ട്രൈ ചെയ്യുന്നതിലും വിജയിക്കുന്നുണ്ട്. സോ അദ്ദേഹവും കുഴപ്പമില്ലാതെ പെർഫോം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ സിറാജിന്റെ ഭാഗത്ത് നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു പെർഫോമൻസ് അല്ല വന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പണിംഗ് സ്പെല്ലിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയി പോകുന്ന സിറാജിനാണ്. അതോടൊപ്പം തന്നെ വിക്കറ്റ് ടേക്ക് ചെയ്യുന്നതിൽ അല്പം പ്രശ്നങ്ങളും സിറാജിൽ കാണാൻ കാണുന്നുണ്ട്. അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഈ ഒരു ബിലോ ആവറേജ് ആയ ബോളിംഗ് ലൈനപ്പ് ഈ ഒരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കളിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. rcb സംബന്ധിച്ച് ജയത്തിന് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് ചേസിൽ മാത്രമാണ് സാധ്യതകൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ബാറ്റിംഗ് സൈഡിലെ പെർഫോമൻസ്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ virat kohli യുടെ സ്ട്രൈക്ക് റേറ്റ് ഗെയിമിന് ഉതകുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉതകുന്നതല്ല എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരും. പക്ഷേ നിലവിലെ rcbയുടെ ബാറ്റിംഗ് ലൈനപ്പ് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ഓക്കെയാണ്. കാരണം വേറൊന്നും ചെയ്യാനില്ല. അദ്ദേഹത്തിന്റെ വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ആര് പിടിച്ചു നിൽക്കുമെന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഡുപ്ലസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇൻകൺസിസ്റ്റന്റ് ആണ്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻസിലെ ഇൻഫ്ലുവൻസ് അല്പം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കുറഞ്ഞിട്ടുണ്ട്. ഫീൽഡ് പ്ലേസ്മെന്റിലൊക്കെ കുറേ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് മാക്സ്വെൽ അത്ര നല്ല ടച്ചിലല്ല. ഗ്രീനിന്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഗെയിം വന്നാൽ വന്നു എന്ന് പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ രജത് പട്ടിദാർ രജത് പട്ടിദാർ ടെസ്റ്റിൽ നിന്ന് ഇതുവരെ റിക്കവർ ആയിട്ടില്ല. ആൻഡ് അനുജ് റാവത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ കൂടി ഒരു നല്ല പെർഫോമൻസ് ആണ് കണ്ടത്. എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദിനേശ് കാർത്തിക് മാത്രമാണ് ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ലോവർ ഓർഡർ താരം. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ rcbയുടെ ലൈനപ്പിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് താരങ്ങൾ, കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത് കോഹ്ലിയും അതോടൊപ്പം തന്നെ ദിനേശ് കാർത്തിക്കാണ്. അതുകൊണ്ട് കോഹ്ലിയുടെ മെല്ലപ്പോക്കിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. ഓഫ് കോഴ്സ് മെല്ലപ്പോക്ക് തന്നെയാണ്, പക്ഷേ ഒന്നും പറയാനില്ല. അദ്ദേഹം അദ്ദേഹത്തിൽ ഇത് കൂടുതലൊന്നും ചെയ്യാനില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ ഒരു ബാറ്റിംഗ് ലൈനപ്പ് വെച്ച് ഒരുപാട് അഗ്രസീവായിട്ട് കളിച്ച് വിക്കറ്റ് കളഞ്ഞ് കഴിഞ്ഞാൽ ആര് കളിക്കും എന്നുള്ള കാര്യത്തിൽ വലിയൊരു ചോദ്യചിഹ്നമാണ് അവിടെ നിൽക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് വന്നു കഴിയുമ്പോൾ എന്തായാലും ഡീകോക്കിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു മത്സരത്തിൽ നല്ലൊരു പെർഫോമൻസ് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്പണിംഗ് സൈഡിൽ കെ എൽ രാഹുൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഒരു ചെറിയ സംശയമുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കെ എൽ രാഹുലും അതോടൊപ്പം തന്നെ ദേവദത്ത് പടിക്കലും ഒരുമിച്ച് ഒരു ലൈനപ്പിൽ കളിക്കുന്നതിനോളം ഡേഞ്ചർ വേറെ ഒന്നുമില്ല. കാരണം രണ്ടുപേരും ഒരേ രീതിയിൽ കളിക്കുന്ന താരങ്ങളാണ്. പവർ പ്ലേയിലായിരിക്കും ദേവദത്ത് പടിക്കൽ മാക്സിമം മുതലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ദേവദത്ത് പടിക്കൽ പോയി കഴിഞ്ഞാൽ നല്ല തുഴച്ചിൽ തുഴയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ കെ എൽ രാഹുലിന്റെ മെല്ലപ്പോക്ക് ടീമിനെ ബാധിക്കുന്നുണ്ട്. ആ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഈ ഒരു നിക്കോളാസ് പൂരനിലേക്ക് ക്യാപ്റ്റൻസി പോയപ്പോൾ കുറേ ചേഞ്ചുകൾ നമുക്കവിടെ കാണാൻ സാധിച്ചു. ആ നിക്കോളാസ് പൂരന്റെ ക്യാപ്റ്റൻസി ബ്രില്യൻസ് തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെ പിടിച്ചിട്ടത്. അതോടൊപ്പം തന്നെ എല്ലാവരും ഒത്തു നോക്കുന്ന ഉറ്റുനോക്കുന്ന മായങ് മായങ്ങിന്റെ ആ ഒരു പെർഫോമൻസ് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച രീതിയിലാണ് ആൾ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി ഈ ഒരു ഗ്രൗണ്ടിൽ എങ്ങനെ ആൾ പെർഫോം ചെയ്യുമെന്ന് കാത്തിരിക്കുന്ന കാത്തിരിക്കുന്നുണ്ട്. അടുത്ത് പറയേണ്ടത് സ്റ്റോയിനസ്, അതോടൊപ്പം തന്നെ ഞാനീ പറഞ്ഞ പോലെ നിക്കോളാസ് പൂരൻ്റെ ആ ഒരു ബാറ്റിംഗ് ബാറ്റിങ്ങിലെ ഇമ്പോർട്ടൻസ്, ഈ ഒരു ഗ്രൗണ്ട് എന്തായാലും ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന താരങ്ങളാണ് സ്റ്റോയിനസും അതോടൊപ്പം നിക്കോളാസ് പൂരനും. സ്റ്റോയിനസ് അത്ര നല്ല ടച്ചിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഈ ഒരു ഗ്രൗണ്ടിലേക്ക് വരുമ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയാൽ ചെയ്യും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബഡോണിയാണ്. ബഡോണിക്ക് ഇതുവരെ ഈ ഒരു സീസണിൽ പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇവിടൊക്കെ എന്തായാലും സ്ലൈറ്റ് എഡ്ജ് എന്ന് പറയുന്നത് അല്പം ഹൈ ആയി നിൽക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിന് തന്നെയാണ് കമ്പയർ ടു R C B. അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യയിലേക്ക് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം എക്കണോമിക്കലായിട്ട് ബോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിലും അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്തിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നല്ല ടച്ചിലാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബിഹേവിയറിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്ന് സംഭവിച്ച് സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പ്ലേയേഴ്സിനോടാണെങ്കിലും ഗ്രൗണ്ടിലാണെങ്കിലും നല്ല ബിഹേവിയറൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട് കൃണാൽ പാണ്ഡ്യ കമ്പയർ ടു ഹർദിക് പാണ്ഡ്യ. അത് ശരിക്കും ഭയങ്കര ഒരു മാറ്റം തന്നെയാണ്. അത് കണ്ണ് കാണുന്നവർക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും R C ബിക്ക് ഹോം മത്സരത്തിൽ പോലും ഒരു അഡ്വാൻറ്റേജ് ഇല്ല എന്ന് പറയുന്നത് വലിയൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഒരു പരിധി വരെ R C ബിയുടെ തോൽവികൾക്ക് കാരണമെന്ന് പറയുന്നത് ഈ ഒരു ചിന്നസ്വാമി സ്റ്റേഡിയം തന്നെയാണെന്ന് അംഗീകരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റം പിച്ചിലല്ലെങ്കിൽ വരുത്തണം. അല്പം കമ്പാരിറ്റീവ്ലി ചെറിയ ഗ്രൗണ്ട്, അതോടൊപ്പം തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു പിച്ച്, ബാറ്റേഴ്സിന് നല്ല രീതിയിൽ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പിച്ച്, പോരാത്തതിന് R C ബിയുടെ ബാറ്റേഴ്സ് ഔട്ട് ഓഫ് ഫോം, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് തോന്നുന്നു കെ എൽ രാഹുൽ ഇല്ലെങ്കിൽ മയേഴ്സ് ഓപ്പണിംഗ് സൈഡിലേക്ക് വരാൻ സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു ചാൻസും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോയിൽ എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye.